സി പി എമ്മിന് അങ്ങനെ പൊളിറ്റിക്കൽ പൊസിഷൻ ഇല്ല.
ചോദ്യത്തിനല്ല സാർ ഉത്തരം, ക്ഷമിക്കുക.
സി പി എമ്മിന്റെ നിലപാട് എന്തായിരുന്നു? സി പി എം പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, ചർച്ചയ്ക്കിടയിൽ ഈ പണിയായിട്ട് ഇറങ്ങരുത്. ഞാൻ പലവട്ടം പറയുകയാണ്, നിങ്ങളൊരു ചർച്ച പരിഹസിക്കാൻ നിൽക്കുക.
എന്താ രാമേന്ദ്ര പ്രശ്നം?
എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായ ഒരു ചര്യയാണ്. അത് കാലാകാലം മാറും. ഒരു കാലത്തുള്ളത് തന്നെ പിന്നത്തെ കാലത്ത് ഉണ്ടാകണമെന്നില്ല. നേരത്തെ അമ്പലത്തിൽ കയറുന്നത് നല്ലതുപോലെ അമ്പലക്കുളത്തിൽ കുളിച്ച് എന്നിട്ട് മാത്രമാണ് ആ ഏറിനോട് കൂടിയാണ് കയറുന്നത്. ഇപ്പൊ എല്ലാവരും അങ്ങനെയാണോ കയറുന്നത്?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
ആചാരമെന്നത് തിരുത്തപ്പെടേണ്ടതാണ്. അങ്ങനെ ആചാരങ്ങൾ ലംഘിച്ചും തിരുത്തിയുമാണ് നവോത്ഥാനം ഉണ്ടായതെന്ന് പരസ്യമായി പ്രചരണം നടത്തി പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ച പിണറായി വിജയനും സി പി ഐ എമ്മും ഇന്ന് ആചാര സംരക്ഷണവും വിശ്വാസ സംരക്ഷണവും മുഖ്യ അജണ്ടയായി ഏറ്റെടുക്കുകയാണോ കേരളത്തിൽ?
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി.
പല കാരണങ്ങൾ പറഞ്ഞ്, പല കാര്യങ്ങൾ പറഞ്ഞ്, പഴയ കാര്യങ്ങൾ പറഞ്ഞ് പങ്കെടുക്കാതിരിക്കുക മാത്രമല്ല, ധിക്കാരം. sabarimala അയ്യപ്പൻ്റെ പേരിൽ അവിടെ എത്തി ക്ഷണക്കത്ത് നൽകിയ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിനെ കാണാൻ പോലും കൂട്ടാക്കാത്ത ധിക്കാരം, അഹങ്കാരം, ഇതാണ് ബഹുമാനപ്പെട്ട വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് നിലയ്ക്ക് നിർവഹിച്ചത്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
എന്നിട്ട് അവർ ഇന്ന് പറയുന്നത് അയ്യപ്പ സംഗമം പൊളിഞ്ഞു, sabarimala തോറ്റു, അയ്യപ്പൻ തോറ്റു. ആരാ പറയുന്നത്? കോൺഗ്രസ് പറയുന്നു.
അതിന്
ശ്രീ അനിൽകുമാർ, ഞാനൊരു ചോദ്യം താങ്കളോട് ചോദിച്ചിരുന്നു.
തത്വമസി എന്ന സ്വത്വത്തെ നിരാകരിക്കാൻ
ഞാനൊരു ചോദ്യം ചോദിക്കാനുള്ള കാരണം, ആചാരം സംരക്ഷിക്കപ്പെടും, ആചാര ലംഘനം ഉണ്ടാവില്ല, വിശ്വാസം സംരക്ഷിക്കും എന്ന് സർക്കാർ ഒരു ഉറപ്പ് നൽകിയത് കൊണ്ട് മാത്രമാണ് ആഗോള അയ്യപ്പ സംഘവുമായി സഹകരിക്കുന്നതെന്ന് പറഞ്ഞത് എൻ എസ് എസ് ആണ്.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ആചാരമെന്ന് പറയുന്നത് തിരുത്തപ്പെടേണ്ടതാണ്. ആചാരങ്ങൾ തിരുത്തിയും ലംഘിച്ചുമാണ് നവോത്ഥാനം ഉണ്ടാകുന്നതെന്നൊരു രാഷ്ട്രീയ നിലപാടുണ്ടായിരുന്ന സി പി ഐ എം ഇന്ന് ആചാരത്തിൻ്റെയും ഈ വിശ്വാസത്തിൻ്റെയും സംരക്ഷകരായി മാറിയോ എന്നാണ് എൻ്റെ ചോദ്യം.
അതെ, അത് അങ്ങയുടെ ആഖ്യാനമല്ലേ?
തെളിവുകൾ ഉണ്ടാക്കാൻ അവർ ആവുന്നത് നോക്കും. എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ പറയുന്നതിൽ നിന്ന് നമ്മൾ മാറരുത്.
അതെ, അതിന് കൃത്യമായിട്ട് ഉത്തരവുണ്ടല്ലോ. ഞാൻ ആദ്യം ഈ കോൺഗ്രസ്സുകാരൊന്നും ബഹുമാനിക്കാതെ പോയാൽ പറ്റില്ലല്ലോ. അവർ ചെയ്യുന്ന ഇരട്ടത്താപ്പ് തുറന്നു കാട്ടപ്പെട്ടു. ബി ജെ പി ചെയ്യുന്ന അക്രമോത്സുകമായ കേരളത്തെ വർഗീയവൽക്കരിക്കാൻ sabarimala യെ ദുരുപയോഗിക്കുന്ന നയം തുറന്നു കാട്ടപ്പെട്ടു. ഇതാണ് യാഥാർത്ഥ്യം.
ആണോ?
ഞങ്ങൾ ആചാര സംരക്ഷണത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്നത് ഭരണഘടനാ ബാധ്യതയാണ്. അത് ഞങ്ങൾ പ്രവൃത്തിയിലൂടെ തെളിയിച്ചു. എങ്ങനെയാണ് പ്രവൃത്തിയിലൂടെ തെളിയിച്ചത്?
Flashback.
രാത്രി പമ്പയിൽ പോലീസിന്റെ പിന്തുണ തേടിയവരോട് പുലർച്ചെ എത്താൻ I G Sreejith നിർദ്ദേശിച്ചു. രാവിലെ ആറരയ്ക്ക് സർവ്വസജ്ജരായ പോലീസ് സംഘത്തിന്റെ അകമ്പടിയിൽ മലകയറ്റം. sabarimala ഇന്നുവരെ ദർശിച്ചിട്ടില്ലാത്ത, sabarimala യിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ചിത്രമാണ് നമുക്കിപ്പോൾ കാണുന്നത്. ഒരർത്ഥത്തിൽ ഇത് ചരിത്രത്തിലേക്കുള്ള എഴുത്താണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കോവിഡ് വന്നപ്പോൾ ആ അമ്പലങ്ങൾ തുറന്ന് പ്രവർത്തിക്കാനായില്ല. അപ്പോൾ കാണിക്ക വന്നില്ല, വരുമാനം വന്നില്ല. അപ്പോൾ എന്ത് പറ്റി? അമ്പലങ്ങൾ പൂട്ടേണ്ടി വരും, എണ്ണ വാങ്ങിക്കാൻ പണമില്ലാതെ വരും, പടുതിരി കത്തുന്നൊരു സാഹചര്യം വരുമായിരുന്നു. ക്ഷേത്രത്തിൽ പടുതിരി കത്താൻ പാടില്ല എന്ന് തീരുമാനിക്കുന്നത് വിശ്വാസ സംരക്ഷണമല്ലേ?
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ഒരു സംശയം ചോദിക്കട്ടെ, ആചാരങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കപ്പെടേണ്ടതാണ്, മാറേണ്ടതാണ്.
അതുകൊണ്ട് വിശ്വാസങ്ങളെ സംരക്ഷിക്കുക അല്ലെങ്കിൽ ആചാരബദ്ധമായി നിലനിൽക്കുന്നു.
ആചാരങ്ങൾ മാറുകയും മാറ്റുകയും ചെയ്യുമ്പോഴാണ് നവോത്ഥാനം ഉണ്ടാകുന്നതെന്നൊരു രാഷ്ട്രീയ നിലപാട് പരസ്യമാക്കിയിരുന്നു സി പി എം. അതിൽ ഇന്നും ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ആ നിലപാടിൽ ഒരിഞ്ച് മാറ്റമില്ല എന്ന് പറ മാത്രമല്ല, ഞങ്ങൾ അതിൽ വ്യത്യസ്തത പറയാം എന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇന്ന് ഏതെങ്കിലും ക്ഷേത്രത്തിലോ മറ്റാരാധനാലയത്തിലോ നിൽക്കുന്ന ഏതെങ്കിലും ആചാരത്തെ മാറ്റിമറിക്കാമെന്ന് എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ ആരോടും വാഗ്ദാനം ചെയ്തിട്ടില്ല.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
പ്രായപരിധിയില്ലാതെ എല്ലാ സ്ത്രീകൾക്കും sabarimala യിൽ പ്രവേശനം നൽകണം എന്നൊരു പൊളിറ്റിക്കൽ പൊസിഷൻ സി പി എമ്മിനുണ്ടായിരുന്നു. അപ്പോൾ sabarimala യിൽ സ്ത്രീകളുടെ പ്രവേശനം സംബന്ധിച്ച സി പി എമ്മിൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്താണ്?
ആ അതെ,
ആ ചോദിക്കേ.
ഇക്വാലിറ്റി എന്ന് പറയുന്നത് നിർവചനീയമാണ്. ഇക്വാലിറ്റി എന്ന് പറയുന്നത് ഭരണഘടനയാണ് നിർവഹിക്കുന്നത്.
കറക്റ്റാണ്.
അങ്ങനെ നിർവചിച്ച ഭരണഘടനാ കോടതി പറഞ്ഞു, സ്ത്രീ പുരുഷ തുല്യത എന്ന് പറയുന്ന ഭരണഘടനയുടെ അടിസ്ഥാന തത്വത്തിൻ്റെ ഭാഗമായി sabarimala യിൽ ഈ പത്ത് ടു അമ്പത് എന്നുള്ളവരെ ഒഴിവാക്കുന്നത് ഇക്വാലിറ്റിയുടെ തത്വത്തിനെതിരാണ്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അമ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ എൺപത്തഞ്ച് രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
ഇതാണ് സുപ്രീം കോടതിയുടെ വിധി.
എൻ്റെ അനിൽകുമാർ, ഞാൻ കോടതിയുടെ കാര്യമല്ല ചോദിക്കുന്നത്.
ആ വിധി ഭരണഘടനാ ധാർമ്മികതയുടെ ഭാഗമായ വിധിയാകുമ്പോൾ ഞാൻ പറയട്ടെ സാർ,
നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയല്ലേ? നിങ്ങൾക്കൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളവർക്ക് ഒരു കാഴ്ചപ്പാടില്ലേ? ആ കാഴ്ചപ്പാടാണ് ഞാൻ ചോദിക്കുന്നത്.
ആ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടാണ്.
നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്? ആരാധനാലയങ്ങളിൽ ലിംഗപ്രായ വിവേചനമാകാമോ ആചാരത്തിൻ്റെ പേരിൽ?
ആ
അതോ അങ്ങനെ ആചാരത്തിൻ്റെ പേരിൽ ആ വിവേചനമില്ലാതെ എല്ലാവർക്കും തുല്യ അവകാശം വേണോ?
അതാണ് ഞാൻ പറയുന്നത്. എന്താണ് sabarimala യുടെ കേസിൻ്റെ അന്തരാർത്ഥമെന്ന് ബഹുമാനപ്പെട്ട പി ജിക്ക് മനസ്സിലാക്കാൻ ശക്തിയില്ലാത്ത ആളല്ല. പക്ഷേ അതിൻ്റെ ഉത്തരം ഞാനെങ്ങാനും പറഞ്ഞ ആളുകൾ കേട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആഖ്യാനം പൊളിയുമല്ലോ. അതുകൊണ്ടല്ലേ നിങ്ങൾ കേൾപ്പിക്കാത്തത്.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
എന്താ ഞാൻ പറഞ്ഞത്? എൻ്റെ ചർച്ച കേൾപ്പിക്കാതിരിക്കലാണെങ്കിൽ എനിക്ക് വിരോധമൊന്നുമില്ല, ഞാനിവിടെ കേട്ടോണ്ടിരിക്കാം.
അല്ല, കേൾക്കണം. എനിക്ക് ശ്രീ അനിൽകുമാറിൽ നിന്നാണ് കേൾക്കേണ്ടത്.
ഞാൻ പറയുന്നത് ഇക്വാലിറ്റിയെ സംബന്ധിച്ച് ഭരണഘടനാ കോടതി ഒരു പൊസിഷൻ എടുത്തു. അതെ,
അല്ല, നമുക്ക്
അല്ല, കോടതിയിൽ
ഇക്വാലിറ്റിയെ സംബന്ധിച്ച് ഭരണഘടനാ കോടതി ഒരു പൊസിഷൻ
മനസ്സിലാവണില്ലേ, അതുകൊണ്ടാ.
അല്ല, ഒരു മിനിറ്റ്, കോടതി അഭിപ്രായം ചോദിച്ചപ്പോൾ അന്ന് ഗവൺമെന്റ് കോടതിയിൽ പറഞ്ഞ കാര്യം എന്തായിരുന്നു?
എടുത്തു. അതിനുശേഷം എന്ത് സംഭവിച്ചു?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഞാൻ ഇതിന് ഉത്തരം പറഞ്ഞിട്ട് അതിലേക്ക് പറഞ്ഞാൽ മതിയോ? ഇല്ലെങ്കിൽ കോടതി എന്താ പറഞ്ഞതെന്ന് ഞാനിപ്പോൾ ഉത്തരം പറഞ്ഞത് ബഹുമാനപ്പെട്ട പി ജി കേട്ടില്ലേ?
ഞാൻ കേട്ടു.
നിങ്ങളൊക്കെ എങ്ങനെയാണ് കേൾക്കണത്?
നിനക്ക് വല്ല പ്രാന്തണ്ട?
ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞല്ലോ.
എൻ- എനിക്കറിയേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ.
ആ, ഞാൻ നിങ്ങൾ കേട്ട്
സുപ്രീം കോടതിയിൽ ഒരു ലിറ്റിഗേഷൻ വരുമ്പോൾ അന്ന് സി പി എം ആലോചിച്ച് ചർച്ച ചെയ്തൊരു നിലപാട് കോടതിയിൽ അറിയിച്ചിരുന്നു. ആ നിലപാടിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ആ നിലപാടിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോയോ?
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
ആ നിലപാട് ഞാൻ ആയിരം വട്ടം ഇവിടെ പറഞ്ഞു. അത് നിങ്ങൾ കേൾക്കാത്തതല്ല, മനഃപൂർവ്വം കേൾപ്പിക്കാത്തതാണ്.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
ഞാൻ സംസാരിക്കുന്നത് സി പി എമ്മിന്റെ വക്താവിനോടാണ്.
അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, സുപ്രീം കോടതി അക്കാര്യത്തിൽ നിലപാട് മാറ്റി.
സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഈ കാര്യത്തിലെ നിലപാട് വി എസ് സർക്കാരിന്റെ കാലത്ത് കോടതിയിൽ അറിയിക്കുമ്പോൾ നിങ്ങൾക്കൊരു പൊളിറ്റിക്കൽ പൊസിഷൻ ഉണ്ടായിരുന്നു.
അത് തന്നെ ഉത്തരം പറയുന്നു.
അതെ.
ആ പൊളിറ്റിക്കൽ പൊസിഷനിൽ നിങ്ങൾ ഇന്നും ഉറച്ചു നിൽക്കുന്നുണ്ടോ? വളരെ നേരിട്ടുള്ള ചോദ്യമാണ് എൻ്റെ.
നേരിട്ടുള്ള ഉത്തരം പറയാം. ആ കേസിനകത്ത് സി പി എം കക്ഷിയല്ല.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഞാൻ ചോദിച്ച ചോദ്യം ഇത്രയേ ഉള്ളൂ.
വനിതാ
സി പി എമ്മിനൊരു നിലപാടുണ്ടായിരുന്നു, പ്രായലിംഗ ഭേദമില്ലാതെ എല്ലാവർക്കും തുല്യമായ അവകാശം ഉണ്ടാകണം.
സ്റ്റേറ്റ് ഉത്തരം ഉത്തരം പറയാൻ സമ്മതിക്കില്ലല്ലോ.
sabarimala യുടെ കാര്യത്തിൽ നിങ്ങളുടെ പൊളിറ്റിക്കൽ പൊസിഷൻ അതായിരുന്നു.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ആ രാഷ്ട്രീയ നിലപാടിൽ നിന്ന് സി പി എം ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ? പ്രായലിംഗ ഭേദമില്ലാതെ എല്ലാവർക്കും തുല്യ അവകാശം ആരാധനയ്ക്ക് അവിടെ ഉണ്ടാകണം എന്ന് മുമ്പുണ്ടായിരുന്ന നിലപാട് ഇന്നുണ്ടോ ഇല്ലയോ? അതാണ് എൻ്റെ ചോദ്യം.
ഏഴാമത്തെ തവണയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, സി പി ഐ എമ്മിൻ്റെ ആരും കേസ് കൊടുക്കാൻ പോയിട്ടില്ല. സി പി എമ്മിൻ്റെ ഒരാളും കേസിൽ കക്ഷിയല്ല. സി പി എം അവിടെ വിറ്റ് കൊടുത്തിട്ടില്ല. സി പി എം തെളിവ് കൊടുത്തിട്ടില്ല.
കഷ്ടം.
ഒറ്റക്കാര്യം ചോദിക്കുന്നുള്ളൂ, sabarimala മാത്രമല്ല, ആരാധനാലയങ്ങളിൽ പ്രായലിംഗ ഭേദമില്ലാതെ എല്ലാവർക്കും തുല്യമായ ആരാധനാ അവകാശം വേണം എന്നൊരു നിലപാട് സി പി ഐ എമ്മിനുണ്ടോ ഇല്ലയോ?
ആ വിധി ഇപ്പം ഇല്ല. ഇല്ലാത്തടത്തോളം കാലം വിധി നടപ്പാക്കുന്നതിൻ്റെ ഏതെങ്കിലും ഒരറ്റത്ത്,
ഇനി sabarimala പ്രശ്നങ്ങൾ ഞാനത് ബ്രാക്കറ്റ് ചെയ്തു.
അത് തന്നെയാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത്. നിലവിലുള്ള എല്ലാ ആരാധനാലയങ്ങളുടെയും ആചാരവിശേഷങ്ങളോടുകൂടി അതിനെ സംരക്ഷിക്കുക എന്നതാണ് സി പി എമ്മിൻ്റെ നയം.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
സി പി എമ്മിൻ്റെ ഒരു പരിപാടിയില്ല.
ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
അതുകൊണ്ട് സി പി എമ്മിന് അങ്ങോട്ടൊരു നയം വ്യക്തമാക്കിയിട്ടില്ല.
ഇത് കിട്ടാത്തതുകൊണ്ടാണ് ആറ് തവണ കൂടെ ആവർത്തിക്കേണ്ടി വന്നത്.
അനിൽകുമാർ ചർച്ചയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അത് പി ജിക്കും മനസ്സിലായിട്ടില്ല, അതുപോലെ തന്നെ പിന്നെ ബാബുവിനും മനസ്സിലായിട്ടില്ല, ഇത് ചർച്ച കേട്ട ആളുകൾക്കും മനസ്സിലായിട്ടില്ല. പക്ഷെ
എടാ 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 മണ്ടൻ കുണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകൾ എത്ര പേർക്ക് വിശ്വാസം വന്നിട്ടുണ്ട്?
അല്ല, അത് പിന്നെ എന്ത്?
ആ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ പിണറായി വിജയന്റെ മാർഗത്തിലേക്ക് നിങ്ങൾ എത്ര ആളുകൾ വന്നിട്ടുണ്ട്? ശ്രീ അനിൽകുമാർ sabarimala യിൽ പോയ ആളാണോ? ഇനി പോകുമോ?
ഞാനോ? പോടാ.
പമ്പയിൽ വന്ന് മടങ്ങിപ്പോയ മുഖ്യമന്ത്രി അദ്ദേഹം യഥാർത്ഥത്തിലുള്ള ഭക്തനാണെങ്കിൽ sabarimala യിൽ കയറും, പതിനെട്ട് പടികൾ ചവിട്ടും, അയ്യപ്പനെ കാണും, ഇരുമുടി കെട്ട് തലയിലേന്തും. അങ്ങനെ യഥാർത്ഥത്തിലുള്ള ഭക്തനാകണമായിരുന്നു.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
ഇവിടെ അങ്ങനെയുള്ള യഥാർത്ഥത്തിലുള്ള ഭക്തനല്ല. കപട ഭക്തനായ പിണറായി വിജയൻ ഒരു തെരഞ്ഞെടുപ്പ് എടുത്തപ്പോ പത്തു വർഷമായപ്പോ sabarimala യിൽ മാസ്റ്റർ പ്ലാനുമായി പോയി എന്ന് പറഞ്ഞാൽ ഏത് മലയാളിക്കാണ്, ലോകത്തെ ഏത് അയ്യപ്പ ഭക്തനാണ് ഇത് കപട ഭക്തിയാണെന്ന് മനസ്സിലായിരിക്കുക?
സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതാണ് ഈ ചർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. എന്താണെന്ന് വെച്ചാൽ പി ജി സുരേഷ് കുമാർ തികച്ചും ഏകപക്ഷീയമായി സി പി എമ്മിൻ്റെ അഭിപ്രായം പറയാൻ സമ്മതിക്കാതിരിക്കുകയാണ്.
ആ, എങ്ങനെ ഇരിക്കണം?